സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ചെറുതോണിയിൽ നടക്കുന്ന എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിലെ മറ്റൊരു ശ്രദ്ധാ കേന്ദ്രമാണ് കൈത്തറി നെയ്ത്ത് യൂണിറ്റ്. പനംകുട്ടി കൈത്തറി നെയ്ത്ത് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഈ സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നത്.
idukki പനങ്കൂട്ടിയിൽ പ്രവർത്തിക്കുന്ന കൈത്തറി നെയ്ത്ത് സഹകരണ സംഘം ഒരു കാലത്ത് നിരവധി പേർക്ക് ജീവിതമാർഗമായിരുന്നു. പരമ്പരാഗത നെയ്ത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിച്ചിറങ്ങുന്നവർക്ക് ചെറിയ തോതിൽ വരുമാനവും നെയ്ത്ത് സംഘം വഴി നേടുവാൻ കഴിഞ്ഞിരുന്നു. ഇടക്കാലത്ത് സർക്കാർ സഹായങ്ങൾ കുറഞ്ഞതോടെ സംഘത്തിന്റെ പ്രവർത്തനം മന്ദഗതിയിലുമായി. നെയ്ത്തിന്റെ പ്രാധാന്യവും മൂല്യവുമൊക്കെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനാണ് നെയ്ത്ത് സഹകരണ സംഘം പ്രവർത്തകർ ഇപ്പോൾ ശ്രമിക്കുന്നത്. എൻ്റെ കേരളം പ്രദർശന വിപണന മേളയോടനുബന്ധിച്ച് നെയ്ത്ത് സഹകരണ സംഘത്തിന്റെയും സ്റ്റാൾ ഒരുക്കിയിട്ടുണ്ട്. ഈ സ്റ്റാളിൽ ഒരുക്കിയിട്ടുള്ള തറിയിൽ നെയ്ത്തും തുടരുന്നുണ്ട്. ഇതാകട്ടെ പുതുതലമുറയ്ക്ക് വ്യത്യസ്തമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. വേണ്ടത്ര സഹായങ്ങൾ ലഭിക്കാത്തതിനാൽ പുതിയതായി ആരും കൈത്തറി നെയ്ത്ത് രംഗത്തേക്ക് കടന്നു വരുന്നില്ല എന്നതും വസ്തുതയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പ്രോത്സാഹനമുണ്ടായാൽ നിരവധി പേർക്ക് സ്ഥിര വരുമാനവും തൊഴിലും ഇതിലൂടെ ലഭ്യമാക്കുവാൻ കഴിയും.
നെയ്ത്ത് സഹകരണ സംഘത്തിലെ ഒരു സ്റ്റാളാണിത്. ഇവിടെ ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം 40 വർഷത്തോളമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പം പുതിയ പുതിയ ആൾക്കാർ വരാൻ മടിക്കുന്നു. അവർക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളും ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇതിലേക്ക് വരും. ഇപ്പം പുതിയ തലമുറകൾക്കൊക്കെ വരാൻ മടിയായി ഇരിക്കുകയാണ്. ഇത് തലമുറയായി ചെയ്തു വരുന്ന ഒരു കൈത്തറി കൈ കൊണ്ടുള്ള വർക്കുകളാണ്. ഇത് മൊത്തം നല്ല ഒരു കാര്യമാണിത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ.
എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിൽ സ്റ്റാൾ ഒരുക്കിയത് വിദ്യാർത്ഥികൾക്കും നെയ്ത്തിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനുള്ള അവസരമാണ് ഒരുങ്ങിയത്. Biju Vaishan Parambil, Idukki vision news, Idukki.